കഴിഞ്ഞ ദിവസം രാത്രിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. സഹായിക്കണം, ഒരു ഭാര്യയും ഭർത്താവും തായ്ലൻഡിൽ അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബന്ധപ്പെട്ടത്. പക്ഷേ എനിക്ക് ഒന്നും സാധ്യമായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, അവര് നമ്മളുടെ ഏജൻസി ത്രൂ അല്ല യാത്ര ചെയ്തത്. പക്ഷെ അവരവിടെ അപകടത്തിൽപ്പെട്ടു. സഹായത്തിന് അവർക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിറ്റേ ദിവസം അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ വളരെ വിഷമം തോന്നി. നമ്മൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമാണത്. ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണോ ഒരു ട്രാവൽ ഏജന്റിന്റെ സഹായത്തിൽ യാത്ര ചെയ്യുന്നതാണോ നല്ലത് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ 1 മില്യൺ യാത്രയിലാണ് യൂട്യൂബിൽ. അപ്പൊ എല്ലാവരും ഒന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ഗുണങ്ങൾ പറയാം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം അങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ ഒരു ട്രാവൽ ഏജൻസി കൃത്യമായിട്ട് എക്സ്പെർട്ടൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുവരും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സേഫ്റ്റി ഉണ്ടല്ലോ, അത് നിങ്ങൾ യാത്ര ചെയ്ത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം.